Iran atomic energy organisation ആസ്ഥാനത്ത് മുതിർന്ന മാനേജർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു ആണവ കേന്ദ്രങ്ങളുടെ പുനർനിർമ്മാണത്തെക്കുറിച്ച് മസൂദ് പെസഷ്കിയാന്റെ നിലപാട് വ്യക്തമാക്കൽ. കെട്ടിടങ്ങളും ഫാക്ടറികളും നശിപ്പിച്ചതൊരു തടസ്സമാകില്ല, കൂടുതൽ ശക്തിയോടെ എല്ലാം പുനർനിർമ്മിക്കാമെന്നായിരുന്നു പെസഷ്കിയാന്റെ വാക്കുകൾ. ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നതും അദ്ദേഹം ആവർത്തിച്ചു. ജൂൺ പതിമൂന്നിനാണ് ഇസ്രായേൽ ഇറാനെതിരെ അപ്രതീക്ഷിത ആക്രമണം ആരംഭിക്കുന്നത്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാന്റെ നെതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിന്റെ പിന്തുണയുമായി അമേരിക്കയും ആക്രമണത്തിനിറങ്ങി. ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും നശിപ്പിച്ചുവെന്നായിരുന്നു അന്നത്തെ യു എസ് അവകാശവാദം. എന്നാൽ ഈ ആക്രമണങ്ങളിൽ ഇറാൻ ആണവ സംവിധാനങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. കെട്ടിടങ്ങൾ തകർത്തത് ഇറാന് തിരിച്ചടിയാകില്ലെന്നും അവ പുനർനിർമ്മിക്കാൻ ആവശ്യമായ വൈദഗ്ധ്യം ശാസ്ത്രജ്ഞർക്കുണ്ട് എന്നുമായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചി വ്യക്തമാക്കിയത്. കെട്ടിടങ്ങളുടെയും ഉപകരണങ്ങളുടെയും കാര്യത്തിൽ ആണവ കേന്ദ്രങ്ങളിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു, പക്ഷേ സാങ്കേതിക വിദ്യയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു അറാച്ചിയുടെ വാക്കുകൾ. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്നും അബ്ബാസ് അറാച്ചി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചകളിൽ ഇറാന് താല്പര്യമില്ല എന്നും പരോക്ഷ ചർച്ചകളിലൂടെ ഒരു കരാറിലെത്താൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം തടയാൻ ആർക്കുമാകില്ല, യുദ്ധത്തിലൂടെ നേടാൻ കഴിയാത്തത് രാഷ്ട്രീയത്തിലൂടെ നേടാൻ കഴിയില്ല എന്നും അറാച്ചി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബോംബിട്ട് തകർത്ത ആണവ കേന്ദ്രങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ നാനൂറ് കിലോഗ്രാം സമ്പുഷ്ടമായ യുറേനിയം ഇപ്പോഴും ഉണ്ടെന്നും അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടില്ല എന്നും അറാച്ചി പറയുന്നുണ്ട്.